നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ഫ്രഞ്ചുകാരുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് Emiliano മാർട്ടിനസിന്റെ ആനന്ദ നൃത്തം. ഖത്തറിൽ വേൾഡ് കപ്പ് ഫൈനലിൽ സംഭവിച്ചത് ഓർമ്മയുണ്ടല്ലോ. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എമി മാർട്ടിനസിന്റെ മികവിൽ അർജന്റീന വിജയിച്ചു കയറി. ഇവിടെ ഇതാ വീണ്ടും അത് തന്നെ സംഭവിക്കുന്നു. എമി മാർട്ടിനസിനെ നമ്പർ വൺ ശത്രു എന്ന രൂപത്തിലാണ് ഫ്രഞ്ചുകാരെ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ലില്ലി ഒ എസ് സിക്കെതിരെയുള്ള ആസ്റ്റൺ വില്ലയുടെ മത്സരത്തിന് മുമ്പ് അവർ പ്രഖ്യാപിച്ചതും ലില്ലി ഒ എസ് സിയുടെ ആരാധകർ. എന്നിട്ട് എന്തുണ്ടായി? അവരുടെ മുന്നിൽ തൻ്റെ ടീമിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിപ്പിച്ച് ആനന്ദ നൃത്തമാടി എന്ന് മാത്രമല്ല, ഗ്രൗണ്ട് മുഴുവൻ ഓടി നടന്നുള്ള സെലിബ്രേഷൻ, അവരോട് മിണ്ടരുത് എന്ന് കാണിക്കുന്ന ആക്ഷൻ, അങ്ങനെ മൊത്തത്തിൽ Emiliano Martinez പൊളിച്ചടുക്കിയിരിക്കുകയാണ്. UEFA യൂറോപ്പ കോൺഫറൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. ആദ്യ പാദത്തിൽ ആസ്റ്റൺ വില്ല രണ്ടേ ഒന്നിന് വിജയിച്ചതാണ്. രണ്ടാം പാദത്തിൽ പക്ഷേ പതിനഞ്ചാമത്തെ മിനിറ്റിൽ യസീസിയും അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ ആൻഡ്രയും ഗോളടിച്ചതോടെ ലില്ലി ഒ എസ് സി മുന്നോട്ട് പോകും എന്നുള്ള തോന്നലാണ് ഉണ്ടാക്കിയത്. പക്ഷേ കളിയുടെ അൻപത്തിയേഴാമത്തെ മിനിറ്റിൽ ക്യാഷ് ഗോളടിച്ചതോടെ മത്സരം സമനിലയിലേക്ക് എത്തുന്നു. പിന്നെ കടമ്പകൾ കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എമി മാർട്ടിനസ് തൻ്റെ മികവങ്ങ് പുറത്തെടുത്തു. അവിടെ അദ്ദേഹം രണ്ട് പെനാൽറ്റികളാണ് സേവ് ചെയ്തിട്ടത്. അതിൽ തീർന്നു ലില്ലി ഒ എസ് സി. ആ പെനാൽറ്റികൾ സേവ് ചെയ്തതിന് ശേഷം എതിരാളികൾക്ക് നേരെ, എതിരാളികളുടെ ആരാധകർക്ക് നേരെ അദ്ദേഹം മിണ്ടരുത് എന്ന് ആംഗ്യം കാണിക്കുന്നു. എന്തായാലും അതിനിടയ്ക്ക് അദ്ദേഹത്തിന് യെല്ലോ കാർഡും കിട്ടി. ആദ്യം ആദ്യം കളിക്കിടയിൽ ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. രണ്ടാമത്തെ യെല്ലോ കാർഡ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ലഭിക്കുന്നു. പക്ഷേ സെൻഡ് ഓഫ് അവിടെ സംഭവിക്കുന്നില്ല. കാരണം കളിയിലെ യെല്ലോ കാർഡുകൾ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എടുക്കില്ല എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ എമി മാർട്ടിനസിൻ്റെ യെല്ലോ കാർഡ് കണ്ടപ്പോൾ ആഘോഷിച്ച ലില്ലി ഒ എസ് സിയുടെ ആരാധകരെ അവിടെയും വല്ലാത്ത രൂപത്തിൽ നിരാശയാവുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും എമി മാർട്ടിനസ് പൊളിച്ചടുക്കി. ഇതാ യൂറോപ്പ കോൺഫറൻസ് ലീഗിന്റെ സെമി ഫൈനലിലേക്ക് ആസ്റ്റൺ വില്ല കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.